പ്രതിസന്ധികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, പ്രതിസന്ധികളിൽ നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്ന് ഉദാഹരിക്കുന്ന ഒരു അമേരിക്കൻ കഥയാണ്. ഒരു പിതാവും മകളും തങ്ങളുടെ കാറിൽ ഒരു ദീർഘയാത്ര പോവാൻ ഒരുങ്ങുകയാണ്. പിതാവ് കാറിന്റെ ബാക്ക് സീറ്റിൽ ചാരി കിടക്കുന്നു, മകളാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവരൊരു ദീർഘയാത്ര പോവുകയാണ്. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു വലിയ ചുഴലിക്കൊടുങ്കാറ്റ് രൂപം കൊണ്ടു. നിങ്ങൾക്കറിയാമായിരിക്കാം, നമ്മുടെ നാട്ടിലൊന്നും നമുക്ക് പരിചിതമല്ലാത്തതുപോലെ വലിയ അപകടകരമായ ചുഴലിക്കൊടുങ്കാറ്റുകൾ അമേരിക്കയിൽ രൂപം കൊള്ളാറുണ്ട്. അതുപോലൊരു വലിയ അപകടകരമായ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് പെട്ടെന്ന് രൂപം കൊള്ളുകയും ഡ്രൈവിങ് ദുഷ്കരമാവുകയും ചെയ്തു. പക്ഷേ അ- ആ- ആ സന്ദർഭത്തിൽ മകൾ പിതാവിനോട് ചോദിക്കുകയാണ്, ഡാഡ്, വലിയ ചുഴലിക്കൊടുങ്കാറ്റാണല്ലോ, ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു, ഞാൻ വണ്ടി നിർത്തി സൈഡ് സൈഡാക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ പിതാവ് പറഞ്ഞു, കർക്കശമായ ശബ്ദത്തിൽ ആ പിതാവ് പറഞ്ഞു, നോ, കീപ് ഡ്രൈവിംഗ്. പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് മകൾ വീണ്ടും ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പോൾ മിക്കവാറും വാഹനങ്ങളൊക്കെ ആ, റോഡ് സൈഡിൽ ഒതുക്കിയിരിക്കുകയാണ്, ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് റോഡിൽ ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അത് കണ്ട മകൾ ചോദിച്ചു, ഡാഡ്, വണ്ടി നിർത്തട്ടെ, വണ്ടി നിർത്തി സൈഡ് ഒതുക്കട്ടെ? അപ്പോൾ വീണ്ടും ആ പിതാവ് കർക്കശമായി പറഞ്ഞു, നോ, കീപ് ഡ്രൈവിംഗ്. വീണ്ടും ആ ചുഴലിക്കൊടുങ്കാറ്റിന്റെ ശക്തി കൂടി വരുന്നു, ആ, ഡ്രൈവിംഗ് ദുഷ്കരമാകുന്നു. മകൾ ആ, വ- മകൾ നോക്കുമ്പോൾ മറ്റ് എല്ലാ വാഹനങ്ങളും ഒതുക്കിയിട്ടിരിക്കുന്നു. എയ്റ്റീൻ വീലർ ട്രക്കുകൾ പോലും, വലിയ ഭാരവാഹനങ്ങൾ പോലും ഓടിക്കാൻ കഴിയാതെ സൈഡ് ഒതുക്കിയത് കണ്ട് ആ, മകൾ വീണ്ടും ചോദിച്ചു, ഡാഡ്, ഞാൻ വണ്ടി ആ, നിർത്തി സൈഡ് ഒതുക്കട്ടെ? അപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു, കീപ് ഡ്രൈവിംഗ്. അദ്ദേഹം ഇടയ്ക്കിടെ ആ ആജ്ഞ നൽകിക്കൊണ്ടേയിരുന്നു, കീപ് ഡ്രൈവിംഗ്, നിർത്തരുത്, കീപ് ഡ്രൈവിംഗ്, കീപ് ഡ്രൈവിംഗ് എന്ന്. ആ ആജ്ഞ അനുസരിച്ചുകൊണ്ട് മകൾ ഡ്രൈവിംഗ് തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ച് ദൂ- കുറച്ച് നേരം ബുദ്ധിമുട്ടിയാണെങ്കിലും കുറച്ച് നേരം കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്തപ്പോൾ ആ ചുഴലിക്കൊടുങ്കാറ്റ് പിന്നിലാവുകയും ഈ വണ്ടി ചുഴലിക്കൊടുങ്കാറ്റിൽ നിന്ന് ആ, പുറത്തെത്തുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദൂരം കൂടെ സുരക്ഷിതമായ ദൂരം മുന്നോട്ട് പോ- യാത്ര പോയി കഴിഞ്ഞപ്പോൾ ഈ പിതാവ് മകളോട് പറഞ്ഞു, മകളെ, ഇനി വേണമെങ്കിൽ വ- വണ്ടി ഒതുക്കി സൈഡാക്കിക്കോളൂ എന്ന്. പ്രതിസന്ധിയിൽ പ്രതിസന്ധിയിൽ നിർത്തിയവർ, പ്രതിസന്ധി വന്നപ്പോൾ നിർത്തിയവർ ഇപ്പോഴും ആ പ്രതിസന്ധിക്കുള്ളിൽ തന്നെയാണ്. നാം അപ്പോഴും തുടർന്നത് കൊണ്ട് നാം അതിൽ നിന്ന് പുറത്തു കടന്നു. പ്രതിസന്ധി വരുമ്പോഴും നിർത്തുകയല്ല വേണ്ടത്, നാം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തുടരുകയാണ് വേണ്ടത്. The best way out of difficulty is through it. ഒരു പ്രതിസന്ധി മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം, അത് നിർത്താൻ കഴിയുന്ന സാഹചര്യമല്ല എങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധികളിൽ നിർത്താതിരിക്കുക, നിങ്ങളുടെ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുക, വിജയം അതിവിദൂരത്തല്ല. ഇത്തരം വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകളും രേഖപ്പെടുത്തുക.